കരുനാഗപ്പള്ളിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ കർക്കിടക വാവുമായി ബന്ധപ്പെട്ട പിതൃതർപ്പണ ചടങ്ങുകൾ നടത്തി. ചെറിയഴീക്കൽ അരയവംശ പരിപാലനത്തിന്റെ നേതൃത്വത്തിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപം പിതൃതർപ്പണ ചടങ്ങുകളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. അറബിക്കടലോരത്ത് നടന്ന ബലിതർപ്പണം പുലർച്ചെ മുതൽ ആരംഭിച്ചിരുന്നു. തന്ത്രി അശോക ശൂലപാണി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓം സ്വധാ നമ തർപ്പയാമി. ഒന്നാമത്തെ പിണ്ഡം, പുല്ല് നിവർത്തി പിണ്ടത്തിന്റെ മുകളിലേക്ക് വയ്ക്കുക.
പുതിയകാവ് ശ്രീ നീലകണ്ഠ തീർത്ഥപാദാശ്രമത്തിലും കർക്കിടക വാവുബലി നടന്നു. സ്വാമി ശെൽവരാജിന്റെ നേതൃത്വത്തിലാണ് പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നത്. രാവിലെ 6 മുതലായിരുന്നു ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. നൂറുകണക്കിന് പേരാണ് ഇവിടെ ചടങ്ങുകളിൽ പങ്കെടുത്തത്. പടനായർകുളങ്ങര തേവർകാവ് ക്ഷേത്രക്കടവിലെ ത്രിവേണി സംഗമത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം നടന്നു. നൂറുകണക്കിന് പേർ ഇവിടെയും തർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തു. പിതൃപൂജ, തിലഹവനം എന്നിവയ്ക്കും സൗകര്യം ഒരുക്കിയിരുന്നു. News bureau, Karunagappally.